ഏകദേശം ഇതേ സമയത്താണ്, സെപ്റ്റംബർ മാസത്തിലാണ്.
ഓക്കെ,
അപ്പോൾ അന്ന് കണ്ടതിനേക്കാൾ ഒരുപാട് സുന്ദരനായിട്ടുണ്ട്. അപ്പോൾ ലുക്കിനെ കുറിച്ച് തന്നെയാണ് ചോദ്യം. ഇഷ്കിൽ കണ്ട പോലെയല്ല കുമ്പളങ്ങി നൈറ്റ്സിൽ, കുമ്പളങ്ങിയിൽ കണ്ട പോലെയല്ല ആർ ഡി എക്സിൽ, ആർ ഡി എക്സിൽ കണ്ട പോലെയല്ല ബൾട്ടിയിൽ. ഇപ്പോൾ ഷെയ്ൻ ബ്രോനെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് ഏതാ സിനിമ എന്നുള്ളത്.
അയ്യോ, thank you, thank you.
ഞാനത് മമ്മൂക്കയിലാണ് കണ്ടിട്ടുള്ളത്. കാരണം മമ്മൂക്കയുടെ ഒക്കെ പോസ്റ്റർ നോക്കിയാൽ മതി, അത്രയും ഗെറ്റപ്പ് ചേഞ്ച് ആണ്. അപ്പോൾ ഇത് ഇന്റൻഷണലി ചെയ്യുന്നതാണോ അതോ നാച്ചുറലി അങ്ങനെ വരുന്നതാണോ?
നാച്ചുറലി വരുന്നതല്ലല്ലോ ബ്രോ, ഇച്ചിരി പണിയെടുത്തിട്ട് ചെയ്യണ പരിപാടിയാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ആ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ബൾട്ടിയുടെ വിഷയത്തിൽ നമ്മുടെ ഡയറക്ടർ ക്ലീൻ ക്ലിയർ ആയിട്ടൊരു ഇമേജ് എനിക്ക് തന്നു, ഇങ്ങനെ ഒരു റെഫറൻസിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാമെന്ന്. ഇഷ്കിൽ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമാകാൻ കാരണം ആ പല്ലിലെ കമ്പിയാണ്. അത് ഞാൻ എൻ്റെ ഒരു സജഷനായിരുന്നു, അങ്ങനെ ഇട്ടാൽ ഒരു ഫേസ് പെട്ടെന്ന് മാറുമല്ലേ. എനിക്ക് അങ്ങനെ മാറ്റി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട് ബ്രോ, അതും അതിൻ്റെ അകത്തൊരു ആ, ഇതുണ്ട്. ആ, എന്നാലും നമുക്കൊരു പരിമിതി ഉണ്ടാവുമല്ലോ മലയാള സിനിമയിൽ, ഒരു ടൈം കുറവാണല്ലോ, ഷൂട്ട് ടൈം കുറവാണ്. അതിന് മുമ്പത്തെ ഇപ്പോൾ ഒരു പ്രെപ്പിനുള്ള ടൈമൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. അത് എല്ലാ സാഹചര്യങ്ങളും ഒത്തു വരുമ്പോഴാണ് നമുക്ക് ഇത് പിടിക്കാനും പറ്റുള്ളൂ. പിന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സമയവും ഈ പറഞ്ഞ സ- അതാണ് നേരത്തെ ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയ പോയിന്റ്. ഇവിടുന്ന് പറഞ്ഞു, I mean Binu ചേട്ടൻ പറഞ്ഞു നാൽപ്പത് ദിവസം ട്രെയിനിങ്ങിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളോട് thanks പറഞ്ഞു. ശരിക്കും ഞങ്ങളാണ് തിരിച്ച് thanks പറയേണ്ടത്. കാരണം ഒരു സിനിമയും അങ്ങനെ ഒരു അവസരങ്ങൾ എനിക്ക് മുമ്പ് അങ്ങനെ ഒരുക്കി തന്നിട്ടില്ല. ആഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരാളെ ഇതാക്കി പറയുന്നതല്ല, ആഹ് കാര്യം എപ്പോഴും ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റിൻ്റെ ഒതുങ്ങാൻ വേണ്ടി, ബഡ്ജറ്റിൽ ഒതുക്കാൻ വേണ്ടി ഒരുപാട് കൺസ്ട്രെയിൻസ് സാധാരണഗതിയിൽ മലയാള സിനിമയിലൂടെ മലയാ- മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്ന രീതിയിൽ കടന്നുകൊണ്ടി ഒരു സാഹചര്യമുണ്ട്. ആ നാൽപ്പത് ദിവസം ട്രെയിനിങ്ങിന് ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നിട്ടാണ് ആഹ് ബിനു ചേട്ടന് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങളും തിരിച്ച് thanks പറയേണ്ട ഒരു വലിയൊരു ബാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബ്രോ കാര്യങ്ങൾ. എനിക്കാണോ മനസ്സിലായിരുന്നോ
അന്ന് അന്ന് ആ ഇന്റർവ്യൂവില്
ബ്രോ? ഏത് പടത്തിലായിരുന്നു അത് ഓർമ്മയുണ്ടോ?
അത് ഓൺലൈൻ പിപ്സ് എന്നുള്ള ചാനലിൽ ഇപ്പൊ കിടപ്പുണ്ടത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അന്ന് ആ ഇന്റർവ്യൂവില്, കാരണം അന്ന് ആ ടൈംസിലൊക്കെ ഷെയ്ൻ നിഗത്തിന്റെ പോസ്റ്റേഴ്സിലും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ വൺ ലവ് വൺ ലവ് എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടുമായിരുന്നു. അപ്പൊ അന്ന് ചോദിച്ചിരുന്നു എന്താണ് ഈ വൺ ലവ് എന്നുള്ളത്. അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കണം, അന്നത്തെ ഉത്തരം കേട്ട് എൻ്റെ കിളി പോയി. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് ഈ വൺ ലവ്?
വീണ്ടും കേട്ടാ കിളി പോവില്ലേ ബ്രോ, എന്തിനാണ് നമുക്കുള്ള കിളികളൊക്കെ അവിടെ ഇരിക്കട്ടെ.
ഷൈൻ ചേട്ടാ, ഇവിടെ ഇവിടെ ആ, balti ഒരു കംപ്ലീറ്റ് സ്പോർട്സ് ജോണറിൽ വരുന്ന സിനിമയാണോ?
ആ, യെസ്.
ആണെങ്കിൽ ആ, എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ഈ മൂവി?
കംപ്ലീറ്റ് സ്പോർട്സ് ജോണറിൽ വരുന്ന സിനിമയല്ല, അല്ലേ? എനിക്ക് വേണം അങ്ങനെ പറയാമല്ലോ. കാരണം വേറൊന്നുമല്ല, കബഡി വ- വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കഥയും കഥ മുന്നോട്ട് കൊണ്ടുപോകാനും കഥയിലെ മീൻ കഥയിൽ ചേഞ്ച് ഓവർ ഉണ്ടാവാനും എല്ലാം കബഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇതൊരു sports movie, completely sports sports movie അല്ല. സെക്കൻഡ് ഹാഫിലേക്ക് ഇതൊരു ഒരു ചെറിയൊരു ജോണർ ഷിഫ്റ്റ് ടുവേർഡ്സ് ഒരു ഗാങ്സ്റ്റർ ഡ്രാമയിലേക്ക് മാറുന്നുണ്ടെന്നുള്ളതാണ് ഈ സിനിമ. അതായത് സാധാരണ ഇതിലൊരു സ്പോർട്സ് സിനിമയിൽ അവസാനം വരുന്നത് ഒരു മാച്ച്, അതിൽ ജയം പരാജയം അങ്ങനെയുള്ള സെറ്റപ്പാണല്ലോ. പക്ഷേ ഇത് ഈ പടം അങ്ങനെയല്ല.
പൂർണിമ.